കഴിഞ്ഞ 75 വർഷത്തിനിടയിൽ ഏറ്റവും ശക്തമായ മഴയ്ക്കാണ് UAE സാക്ഷ്യം വഹിച്ചത്. 1949-ൽ ഡേറ്റ ശേഖരണം അനുസരിച്ചതിനു ശേഷം രേഖപ്പെടുത്തിയിട്ടുള്ള ഏറ്റവും ശക്തമായ മഴയാണ് രാജ്യത്ത് പെയ്തത്. അൽഐനിലെ ഖദം അഷക് അലയിൽ മാത്രം 24 മണിക്കൂറിനിടെ 254.8 മില്ലിമീറ്റർ മഴ ലഭിച്ചു. ഇവിടെയാണ് ഏറ്റവും ഉയർന്ന മഴ രേഖപ്പെടുത്തിയത്. അതേസമയം ആഫ്രിക്കൻ രാജ്യമായ കെനിയയിൽ കനത്ത മഴയാണ്. ഇവിടെ 38 പേർ മരിച്ചു. നിരവധി പേരെ കാണാതായി. 1 ലക്ഷത്തിലധികം പേരെ മാറ്റിപ്പാർപ്പിച്ചു. സ്ഥലത്ത് ഇപ്പോഴും രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. കെനിയൻ തലസ്ഥാനമായ നെയ്റോബിയിലെ റോഡുകൾ അടച്ചു. നിരവധി സ്ഥലങ്ങൾ വെള്ളത്തിനടിയിലായതായിട്ടാണ് റിപ്പോർട്ട്. നെയ്റോബിയിൽ കനത്ത മഴ തുടരുകയാണ്. ഒറ്റപ്പെട്ടുപോയ 18 പേരെ രക്ഷിച്ചതായി കെനിയ റെഡ് ക്രോസ് സൊസൈറ്റി വ്യക്തമാക്കി. പ്രധാന ഹൈവേകളിൽ കനത്ത ഗതാഗത കുരുക്കാണ് അനുഭവപ്പെടുന്നത്. രാജ്യവ്യാപകമായി ട്രെയിൻ സർവീസുകൾ നിർത്തിവെച്ചു. കനത്ത മഴ തുടരുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഏകദേശം 60,000 ആളുകളെ വെള്ളപ്പൊക്കം ബാധിച്ചുവെന്നാണ് വിവരം. ഇതിൽ കൂടുതലും സ്ത്രീകളും കുട്ടികളുമാണ്. മെയ് വരെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ശക്തമായോ അതിശക്തമായോ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കെനിയ കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. കെനിയയിലെ സ്ഥിതിഗതികൾ അടിയന്തരാവസ്ഥയിൽ നിന്ന് ദുരന്ത തലത്തിലേക്ക് നീങ്ങി. വെള്ളത്തിനടിയിലായ വീടുകളും സഞ്ചാരയോഗ്യമല്ലാത്ത റോഡുകളും വീണ മരങ്ങളുമാണ് ഇടതടവില്ലാതെ പെയ്യുന്ന മഴയിലൂടെ കെനിയയ്ക്ക് സമ്മാനിക്കുന്നത്. കിറ്റങ്കേലിയിലെ ആദി നദിയുടെ പ്രധാന പാലം വെള്ളപ്പൊക്കത്തിൽ നിരവധി വ്യക്തികളെ ഒറ്റപ്പെടുത്തി. ആയിരക്കണക്കിന് വ്യവസായികളുടെയും ഓഫീസ് ജീവനക്കാരുടെയും ദൈനംദിന പ്രവർത്തനങ്ങൾ തടസ്സമായി. തിബ നദി കരകവിഞ്ഞൊഴുകുകയും 60-ലധികം കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിക്കുകയും വീടുകളും ബിസിനസ്സുകളും മുങ്ങുകയും ചെയ്തതോടെ മധ്യ കെനിയയിലെ കിരിയാഗ കൌണ്ടിയിൽ സ്ഥിതിഗതികൾ രൂക്ഷമായി. ലോകത്തിലെ ഏറ്റവും ദരിദ്ര രാജ്യങ്ങളിലൊന്നായ ബുറുണ്ടിയിൽ സ്ഥിതിഗതികൾ വഷളായി. വെള്ളപ്പൊക്കത്തെ നേരിടാൻ അന്താരാഷ്ട്ര സഹായം ഇവർ അഭ്യർത്ഥിച്ചു. വെള്ളപ്പൊക്ക സാധ്യതയുള്ള പ്രദേശങ്ങളിലെ താമസക്കാരോട് ഉയർന്ന സ്ഥലത്തേക്ക് മാറാൻ നിർദ്ദേശമുണ്ട്. കെനിയ ഈ പ്രകൃതി ദുരന്തത്തെ നേരിടുമ്പോൾ ഇന്റർ ഗവൺമെന്റൽ അതോറിറ്റി ഓഫ് ഡെവലപ്മെന്റിലെ കാലാവസ്ഥാ പ്രവചനവും ആപ്ലിക്കേഷൻ സെന്റർ പോലുള്ള അന്താരാഷ്ട്ര സംഘടനകൾ ഈ സീസണിലെ കനത്ത മഴയുടെ അസാധാരണ സ്വഭാവം എടുത്തു കാണിച്ചു. ഇത് പരിഹരിക്കാനുള്ള ഏകോപിത ശ്രമങ്ങളുടെ അടിയന്തര ആവശ്യകതയ്ക്ക് അടിവരയിടുന്നു. അതേസമയം UAE അടുത്ത തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ വീണ്ടും മഴ പെയ്യുമെന്ന് ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. തിങ്കളാഴ്ച നേരിയ മഴയും ചൊവ്വാഴ്ച ശക്തമായ ഒറ്റപ്പെട്ട മഴയ്ക്കും സാധ്യതയുണ്ടെന്നാണ് കേന്ദ്രം നൽകുന്ന വിവരം. ഇടിമിന്നലിനും ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. പ്രകൃതി ദുരന്തങ്ങളെ നേരിടാൻ കൂടുതൽ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയതായി അധികൃതർ വ്യക്തമാക്കി. പുതിയ ന്യൂനമർദ്ദം രൂപപ്പെടുന്നതുകൊണ്ട് ഒമാനിൽ 24 മുതൽ വീണ്ടും കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്നത്. കാലാവസ്ഥയിൽ വലിയ മാറ്റം സംഭവിക്കുമെന്ന് കാലാവസ്ഥാ കേന്ദ്രം ഡയറക്ടർ ജനറൽ അബ്ദുള്ള അൽ ഖാദൂരി പറഞ്ഞു. കഴിഞ്ഞ ഒരാഴ്ചയായി പെയ്ത പേമാരിയിൽ ഒമാനിൽ 20 പേർക്കാണ് ജീവൻ നഷ്ടമായത്. UAE 4 പേർക്കും. മറ്റ് എമിറേറ്റുകളെ അപേക്ഷിച്ച് തലസ്ഥാന എമിറേറ്റായ അബുദാബിയെ മഴക്കെടുതി കാര്യമായി ബാധിച്ചിരുന്നില്ല. നഗരപ്രദേശങ്ങളിലടക്കം ശക്തമായ മഴ പെയ്തെങ്കിലും ഒറ്റപ്പെട്ട ചില പ്രദേശങ്ങളിലൊഴികെ വെള്ളക്കെട്ടുണ്ടായില്ല. മുസഫ, ഷാബിയ തുടങ്ങിയ വ്യവസായ മേഖലകളിലും തൊഴിലാളികളുടെ താമസ സ്ഥലങ്ങളിലും വെള്ളക്കെട്ടുണ്ടായെങ്കിലും പെട്ടെന്ന് നീങ്ങിയെന്ന് ജനങ്ങൾ പറയുന്നു.
കാര്യമായ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിലും അബുദാബിയിൽ ആവശ്യമായ വന്നില്ല. ദുബായിലെ പ്രധാന റോഡുകളെല്ലാം വെള്ളക്കെട്ടിൽ മുങ്ങിയ അവസ്ഥയിലായിരുന്നു. പക്ഷേ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നഗരം സാധാരണ നിലയിലായി. ചില റോഡുകളിൽ മാത്രമാണ് ഇപ്പോൾ വെള്ളക്കെട്ട് നിലനിൽക്കുന്നത്. എന്നാൽ മറ്റ് എമിറേറ്റുകളിൽ നിന്ന് ദുബായിലേക്കുള്ള ഗതാഗതം പൂർവ്വസ്ഥിതിയിലായിട്ടില്ല. മെട്രോയും ഇടയ്ക്കിടെ സ്തംഭിക്കുന്നുണ്ട്. News desk, Keralakaumudi.